പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൃപയുടെ ഈ തിരിച്ചുവരവ് കൃഷിനെയും അതുപോലെ തന്നെ കൺമണിയെയും ഒന്നിപ്പിക്കാനാണ് എന്നുള്ള കാര്യം പുറത്തു വന്നതിനെ തുടർന്ന് എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിൽ വന്നു നിൽക്കുകയാണ് ഇപ്പോൾ മാനസ. ഞാനതിന് സമ്മതിക്കുകയില്ല, സുമിത്രയോട് പറയുകയാണ് അവൾ. പക്ഷേ ഓഫീസിൽ വന്ന കൃപ നടത്തിയ പ്രകടനം കണ്ടാൽ ആർക്കും ഒരു സംശയവുമില്ല. മകൾ തീരുമാനമെടുത്തുകൊണ്ട് തന്നെയാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. അത് ആര് വിചാരിച്ചാലും മാറ്റാൻ പറ്റുകയില്ല. അക്കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഓ, എന്നാൽ ഞാൻ കാണിച്ചു കൊടുക്കാം. നീയൊന്ന് സൂക്ഷിച്ചു മാനസേ, അതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേൾക്കുന്ന മാനസ ആന്റിയമ്മയെ തന്നെ കണ്ണുകൊണ്ട് തീരുമാനിക്കുകയാണ്. എന്തൊക്കെയായാലും അത് വീട്ടിലേക്ക് വരാതിരിക്കില്ല. അപ്പോൾ ശരിയാക്കാം എന്ന് തന്നെ പറയുകയാണ് ഇപ്പോൾ അവൾ. ഇതേ തുടർന്ന് അച്ഛനും അമ്മയും ഞെട്ടിച്ചുകൊണ്ട് കൃപ തിരികെ എത്തുന്നത്. ഇപ്പോൾ കൃപി, നീ ഇഷ്ടപ്പെട്ടത് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അതാണ് എന്റെ തെറ്റ്. നിങ്ങൾക്കെല്ലാവർക്കും ഒരു സർപ്രൈസ് നൽകണമെന്ന് ഉണ്ടായിരുന്നു എനിക്ക്. അതുകൊണ്ട് തന്നെയാ ആരോടും പറയാത്തത്. ഈ വരവിന് പിന്നിൽ കുറച്ച് ഉദ്ദേശങ്ങളൊക്കെ ഉണ്ട്. അത് വഴിയെ ഞാൻ പറയാം. ഇതോടെ ആന്റിയമ്മ കാര്യങ്ങൾ ചോദിക്കാൻ തയ്യാറാവുകയാണ്. പക്ഷേ ആന്റിയമ്മയോട് ഇനിയാണ് പുതിയ കളികളെന്ന് വ്യക്തമാക്കുന്ന കൃപ, ഒരു വിവാഹം നടത്താൻ തന്നെയാണ് ഞാനിവിടേക്ക് വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ആന്റിയമ്മയ്ക്കും ആകെ ഡൗട്ടാകുന്നു. എന്തു ചെയ്യും? ആ ഒരു ചോദ്യം മുമ്പിൽ ബാക്കിയാവുകയാണ്. കൃപയെ അത്ര പെട്ടെന്നൊന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല. അവൾ എന്തൊക്കെയോ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാ വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം ആന്റിയമ്മയും ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് മാനസയുടെ മുന്നിലേക്ക് കൃപ വരുന്നത്. ഇതോടെ മാനസ അടുപ്പം കാണിക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും മാനസയോട് അകലം പാലിച്ചു നിൽക്കുകയാണ് കൃപ. ഇതോടെ മാനസ തന്റെ മുന്നിലെ പ്രതിസന്ധി തിരിച്ചറിയുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് കൃപ എല്ലാവരെയും ഞെട്ടിച്ചുള്ള ആ തീരുമാനം അറിയിക്കുന്നത്. ബലരാമനെ കുറിച്ച് താനെടുത്ത തീരുമാനം. Do like, share and subscribe.